ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി desamangalam യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗത്തോടനുബന്ധിച്ച് പുറത്തിറക്കുന്ന ബ്രോഷറിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി PAM അഷറഫിന്റെ അധ്യക്ഷതയിൽ വ്യാപാര ഭവനിൽ വെച്ച് നടന്ന യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് G Haridas NM സൈദിന് brochure നൽകിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു. Unit treasurer P Nandakumar, vice president TM Yusuf, സെക്രട്ടറിമാരായ CH Mustafa, K Suresh Babu, Ibrahim എന്നിവർ സംസാരിച്ചു. desamangalam ഗ്രാമീണ വായനശാലയിൽ 29 ബുധനാഴ്ച കാലത്ത് 10 മണിക്ക് നടക്കുന്ന വാർഷിക പൊതുയോഗം KVVES സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ KV Abdul Hameed ഉദ്ഘാടനം ചെയ്യും. ജില്ലാ ജനറൽ സെക്രട്ടറി NR Vinod Kumar മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. SSLC, +2 എന്നിവയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ chelakkara നിയോജക മണ്ഡലം ചെയർമാൻ P Narayanankutty ഉപഹാരങ്ങൾ നൽകി ആദരിക്കും. കൂടാതെ നിയോജക മണ്ഡലം convener KM Muhammad, youth wing നിയോജക മണ്ഡലം ചെയർമാൻ സുബൈർ വാഴാരിപ്പാടം തുടങ്ങി മറ്റ് സമുന്നത നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കും.
വായനശാലകളിൽ വെച്ച് നടക്കുന്ന പൊതുയോഗത്തിൽ നമ്മുടെ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായിട്ടുള്ള ബഹുമാന്യനായ പ്രിയങ്കരനായ ശ്രീ KV Abdul Hameed അവറുകളാണ് നമ്മുടെ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുന്നത്. ഒപ്പം തന്നെ നമ്മുടെ മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി നമ്മുടെ ജില്ലാ ജനറൽ സെക്രട്ടറി വിനോദ് കുമാർ എത്തുന്നുണ്ട്. നമ്മുടെ മുഖ്യ അതിഥിയായി നമുക്ക് ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ എത്താൻ സമ്മതിച്ചിട്ടുണ്ട്, അങ്ങേരെത്തും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ എല്ലാവരുടെയും കാരണവരായ
VCV news, Desamangalam.